മതം കുറെ മനുഷ്യരെ മയക്കുന്ന കറുപ്പാക്കുമ്പോൾ തന്നെ എല്ലാ ആശ്രയവും നഷ്ടപ്പെട്ട മനുഷ്യർക്ക് മതം ചിലപ്പോൾ അഭയവും പ്രതീക്ഷയും ആകും. കാറൽ മാർക്സ് പറഞ്ഞിട്ടുള്ളതാണ്. ഈ വർത്തമാനകാലത്ത് മനുഷ്യരെ പരസ്പരം സ്നേഹിക്കാൻ ഒന്നിപ്പിക്കുന്ന മതത്തെ സംരക്ഷിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് കടമയുണ്ട്. ജാതിയോടൊപ്പം നിന്നുകൊണ്ട് തന്നെയാണ് ശ്രീനാരായണ ഗുരു ജന്മി ജാതി നാടുവഴി ഫ്യൂഡൽ ചൂഷണത്തിനെതിരെ നവോത്ഥാന കേരളത്തിന് വേണ്ടി പോരാടിയത്. മതവിശ്വാസികളെ ചിലർ തീവ്രവാദത്തിലേക്ക് ബോധപൂർവം കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ പുരോഗമനവാദികൾ അതിനെതിരെ രംഗത്ത് വരണം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ ഹിന്ദുക്കൾക്കും ആരാധന നടത്താൻ വേണ്ടിയാണ് വിശ്വാസികളല്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരായ കൃഷ്ണപിള്ളയും AKGയും മർദ്ദനമേറ്റത്. മതത്തിന്റെ പേരിൽ വിദ്വേഷമുണ്ടാക്കുന്നതും മതത്തിന്റെ പേരിൽ മനുഷ്യരെ ചൂഷണം ചെയ്യുന്നതും മതത്തിന്റെ ജനവിരുദ്ധതയും തുറന്നു കാട്ടുകയും വേണം. ശരിക്കും പുതിയ കാലത്ത് ദൈവത്തെ ദൈവവിരുദ്ധരിൽ നിന്നും സംരക്ഷിക്കുന്ന വിശുദ്ധ ജോലിയാണ് കമ്മ്യൂണിസ്റ്റുകാർ ഇന്ന് ചെയ്യുന്നതെന്നാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ പലപ്പോഴും പറയുന്നത്. പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നു. ഇവിടെ നടക്കുന്ന വർഗീയ ചേരിതിരിവുകളിൽ കമ്മ്യൂണിസ്റ്റുകാർ പലപ്പോഴും മൗനം പാലിക്കുന്നു. ഭരണാധികാരികൾ തന്നെ കണ്ടില്ലെന്ന് നടിക്കുന്നു. എന്തിനേറെ ഈ ക്രിസ്തുമസ് കാലയളവിൽ കരോൾ സംഘത്തിന് നേരെ പലയിടത്തും ആക്രമണങ്ങൾ നടന്നു. ഈ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികൾ എന്ത് നടപടിയെടുത്തു? പുൽക്കൂട് തകർത്തതും സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം അലമ്പാക്കിയതും കരോൾ സംഘത്തിന് നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടതും നമ്മുടെ മുന്നിലുണ്ട്. ഇതെല്ലാം ഈ സാംസ്കാരിക കേരളത്തിലാണെന്ന് ഓർക്കണം, വടക്കേന്ത്യയിലൊന്നുമല്ല. തീർന്നില്ല, മുളന്തുരുത്തി പള്ളിയിൽ നടന്നത് എന്തുവാ? കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ പോലീസല്ലേ പെരുന്നാൾ കലക്കിയത്? പെരുന്നാൾ കലക്കാൻ ശ്രമിച്ചപ്പോൾ തടയാൻ ശ്രമിച്ച കുറെ ഇടവകക്കാരെ പിടിച്ച് പോലീസ് അകത്തിട്ടു. പെരുന്നാൾ കൂടാൻ വന്ന കുറെ ആളുകളെ തപ്പി പോലീസ് തെരപ്പര നടക്കുന്നു. മുളന്തുരുത്തി പള്ളിക്ക് വേണ്ടി ഓടിയ ലൈവ് വണ്ടി പാതിരാത്രി പോലീസ് അടിച്ചു പൊളിച്ചു പിറവം സ്റ്റേഷനിലിട്ടിരിക്കുന്നു. പെരുന്നാൾ കൂടാൻ വന്ന ആൾക്കാരുടെ ഫോട്ടോയും വീഡിയോയും കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ക്രിമിനലുകൾ എന്ന അടിക്കുറിപ്പോടെ സോഷ്യൽ മീഡിയയിൽ പറന്നു നടക്കുന്നു. വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് പറഞ്ഞതുപോലെ പോലീസ് തന്നെ അക്രമത്തിന് കൂട്ടുനിൽക്കുന്നു. പെരുന്നാൾ ആഘോഷം നടക്കുമ്പോൾ രാത്രി പോലീസ് പള്ളി കോമ്പൗണ്ടിൽ കയറി തമ്പോല കൂട്ടുന്നത് തടയുന്നു. വൈദികരെ വരെ പോലീസ് പ്രതികളാക്കുന്നു കേസിൽ. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന സംസ്ഥാനത്ത് ആണ് ഇതൊക്കെ നടക്കുന്നത്. ഇനി പറയൂ, മതത്തെ സംരക്ഷിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് കടമയുണ്ടെന്ന് പറയുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ഇതൊക്കെ നിങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തും. പുതിയ കാലത്ത് ദൈവത്തെ ദൈവവിരുദ്ധരിൽ നിന്ന് സംരക്ഷിക്കുന്ന വിശുദ്ധ ജോലിയാണ് കമ്മ്യൂണിസ്റ്റുകാർ ഇന്ന് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ പുച്ഛം തോന്നുകയാണ്.